മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായിട്ടുള്ള രാമു കാര്യാട്ട് സാറിന്റെ പേരിലുള്ള അവാർഡിനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ആ, അതെ.
എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
സത്യത്തിൽ ഇങ്ങനെയുള്ള വേദികൾ, ചെറുതും വലുതുമായിട്ടുള്ള വേദികളിൽ ഞാൻ എൻ്റെ സ്ഥാനം ഏറ്റവും പുറകിലായിരുന്നു. ഒരു ആസ്വാദക അല്ലെങ്കിൽ നല്ലൊരു ആ, എന്താ പറയുക, കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക, ആസ്വാദക എന്നുള്ള രീതിയിൽ പുറകിലായിരുന്നു. അപ്പം ഇങ്ങനൊരു ഫസ്റ്റ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു വേദിയിൽ പങ്കെടുക്കുക. അപ്പം അതിൻ്റെ വലിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. എക്സൈറ്റ്മെന്റിലല്ലേ, വലിയൊരു അഭിമാന നിമിഷമായി, ഒരു അനുഗ്രഹ നിമിഷമായി കാണുക ഇത്.
എന്നാ താൻ കേസ് കൊടുന്നുള്ള ഒറ്റ സിനിമയിലൂടെ തലവര മാറിയ ഒരാളാണ്.
ആ ആ
ഏഹ് അപ്പോൾ ഇപ്പോൾ സിനിമ കരിയർ ഇപ്പോൾ എങ്ങനെ പോകുന്നുണ്ട്? എങ്ങനെയാണ് തോന്നുന്നത് സിനിമയിലേക്ക് വന്നതിന്?
ഏഹ് ഇപ്പോഴും ആ അതിനുശേഷം ഒരു അഞ്ചാറ് സിനിമ ചെയ്തെങ്കിലും ആ ഒരു ക്യാരക്ടറിലൂടെ തന്നെയാണ് എല്ലാവരും അറിയപ്പെടുന്നത്, എല്ലാവരും എന്നെ തിരിച്ചറിയുന്നത്. അപ്പോൾ അറിയില്ല ഒരു സിനിമ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഈ പ്ര ഈ പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു അവാർഡ് കിട്ടിയ പോലെ നല്ല നല്ല മൂവീസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെന്താ അങ്ങനെ പറഞ്ഞ സിനിമ വരുമല്ലോ എന്ന് അറിയില്ല എന്നുള്ളത്?
അല്ല, അങ്ങനെയല്ല സിനിമേൻ്റെ കാര്യം. ഇത് എൻ്റെ ത- ഈ തലവര എന്ന് പറഞ്ഞ പോലെ എൻ്റെ തലവര മാറ്റിമറിച്ചാണ് ആ സിനിമ.
ആ
ഇനിയുള്ളത് എങ്ങനെയാണെന്ന് ദൈവത്തിന് അറിയാം, അതുകൊണ്ടാ പറഞ്ഞത്.
ആ പിന്നെ ഒരു കാര്യം പറയാം, കുടുംബ ജീവിതത്തിലോട്ട് കടന്നിരിക്കുകയാണ്.
ആ,
അപ്പോൾ രണ്ടും കൂടി ഇനി എങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ ഇ- ഇപ്പൊ പോകുന്ന പോലെ തന്നെ അങ്ങോട്ട് പോകും.
പോട്ടെ അല്ലേ? എല്ലാത്തിലും സംതൃപ്തയാണ് അല്ലേ?
ആ, അതെ അതെ.
ശരി, ഇനി മലയാള സിനിമയിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ള തരത്തിൽ എന്തെങ്കിലും വേഷങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
നല്ല നല്ല ഇതുപോലെയുള്ള നല്ല നല്ല വേഷങ്ങൾ കിട്ടിയാൽ ചെയ്യുക, അത്ര തന്നെ.
ചെയ്യുക.
ആ,
അപ്പോൾ എന്തായാലും ഓൾ the best. ഇനി ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങളും നല്ല നല്ല സിനിമകളും ചെയ്യാൻ പറ്റട്ടെ.
thank you, thank you.
Thank you, thank you so much.